രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസത്തിലാണ് ഞാൻ യുവമോർച്ചയുടെ ജില്ലാ അധ്യക്ഷനായിട്ട് വരുന്നത്. അതിനെ തുടർന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഇരുപത്തി ഏഴാം തീയതിയാണ് ഞാൻ bjpയുടെ ജില്ലാ അധ്യക്ഷനായിട്ട് നോമിനേഷൻ കൊടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിയേഴ് വരെയുള്ള ഏത് പീരീഡിലാണ് യുവമോർച്ചയിൽ നിന്ന് എന്നെ മാറ്റി നിർത്തിയെന്ന് ആൾ അറിഞ്ഞക്കൊള്ളാം. കാരണം ഞാൻ അറിഞ്ഞിട്ടില്ല. എന്നെ എപ്പോഴാണ് യുവമോർച്ചയിൽ നിന്ന് മാറ്റി നിർത്തിയെന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയും അറിഞ്ഞിട്ടില്ല, ഞാനും അറിഞ്ഞിട്ടില്ല. പുള്ളി ഇനി പുതിയ എന്തെങ്കിലും സംഭവങ്ങളിൽ നിന്ന് എന്നെ മാറ്റി നിർത്തിയാണെന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ അവന്തികയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ വിവരങ്ങൾ ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ തന്നെ വളരെ കൃത്യമായി തന്നെ അതിനകത്ത് വിശദീകരണം നൽകിയിട്ടുണ്ട്. ഇനി അതിനകത്ത് എന്തെങ്കിലും ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും തെളിവ് പുള്ളിയുടെ കയ്യിലുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പുള്ളി പ്രൊസീഡ് ചെയ്ത് മുന്നോട്ട് വരട്ടെ. നാളെ പുള്ളിയുടെ നമ്മൾ ഒരു പത്രമാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറയാൻ പാടില്ല. എന്തേലും എവിടെയെങ്കിലുമൊക്കെ ആർക്കെങ്കിലും എന്തേലുമൊക്കെ ചായ കണ്ട് അതൊക്കെ ആരെങ്കിലുമൊക്കെ സംശയങ്ങൾ പറഞ്ഞാൽ അതിനൊക്കെ മറുപടി പറയേണ്ട ഉത്തരവാദിത്വം അത് മറ്റുള്ള ആളുകൾക്കല്ല. അപ്പം അതിനകത്തോട്ട് കൂടുതൽ നമ്മൾ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കൂടുതൽ വിഷയങ്ങളിലോട്ട് കൂടുതലോട്ട് പോകും. അതുകൊണ്ട് എൻ്റെ സംസ്കാരം അതിനനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഞാനതിന് പറയുന്നില്ല. അല്ല, സന്ദീപ് തൃശ്ശൂരിനകത്ത് ഇപ്പോൾ എടുക്കാ ചരക്കായിട്ട് അയാൾ എന്തൊക്കെയോ അവിടെ പോയിട്ട് പറഞ്ഞിട്ടുണ്ട്. അവിടെ പറഞ്ഞതിന് അവിടെയുള്ള നേതൃത്വം പോലും അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിൽ ആരോപണങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ഇതിനൊന്നും മറുപടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒരു തവണ ക്ലോസറ്റിലോട്ട് ഒരു മാലിന്യോട്ട് ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞു, അതവിടെ പോയി വീണ്ടും വീണ്ടും ഫ്ലഷ് ചെയ്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് ഒരു മറുപടി അയാൾ അർഹിക്കുന്നില്ല. ഞാൻ അതിനകത്തോട്ട് പ്രത്യേകിച്ച് വേറൊന്നും പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ വളരെ വ്യക്തമാക്കി പറഞ്ഞതാണ്, സന്ദീപ് വാര്യറെ തനിക്കുള്ള ചായയും വടയും അത് prasanth sivan നന്നായിട്ട് അങ്ങ് മുഖമടുക്കി തരുമെന്നുള്ളത് ഇപ്പോ നന്നായിട്ട് തന്നെ കിട്ടിയില്ലേ? സകലതും വാങ്ങി അങ്ങ് വെച്ചോ. മാലിന്യം ക്ലോസറ്റിലേക്കിട്ട് ഫ്ലഷ് ചെയ്താൽ പിന്നെയും പിന്നെയും ഫ്ലഷ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. മാത്രമല്ല മറ്റൊരു കാര്യം കൂടി എടുത്തു പറയുന്നുണ്ട്, പലരുടെയും മുഖച്ഛായ കണ്ടാൽ, അതായത് പല കുട്ടികളെയും ഉണ്ടാക്കി എന്ന് പോലുമാണ് prasanth sivan പച്ചക്ക് വിളിച്ചു പറയുന്നത്. അതേപോലെ തന്നെ ഇതേ ശൈലിയിൽ തന്നെ കൃഷ്ണകുമാറും നല്ല ഒന്നാം തരം മറുപടി കൊടുത്തിട്ടുണ്ട് സന്ദീപ് വാര്യർക്ക്. നമുക്ക് അതും ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പ് ഇതിനു മാത്രം ഇതുമാതിരി കിട്ടാൻ എന്താണ് സന്ദീപ് കഴിഞ്ഞ ദിവസം ചെയ്തത് എന്നതിന്റെ ചെറിയൊരു ഉദാഹരണം ഞാൻ ഇവിടെ കൊടുക്കാം. എന്തായിരുന്നു സന്ദീപിന്റെ നെറി നാറിത്തരം എന്നുള്ളത് അതൊന്ന് കൊടുക്കാം. ഇന്നലെ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടോ.
bjpയുടെ ജില്ലാ പ്രസിഡന്റിനുള്ള സ്വഭാവ സവിശേഷതയാണ്. അദ്ദേഹം യുവമോർച്ചയിലുണ്ടാവുന്ന സമയത്ത് യുവമോർച്ചയുടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ഒരു ചെറുപ്പക്കാരനായ പ്രവർത്തകനുമായി ബന്ധപ്പെട്ട് എന്ത് സവിശേഷമായിട്ടുള്ള ബന്ധമാണ് ഉണ്ടായിരുന്നത്, അതിൻ്റെ എന്തിൻ്റെ പേരിലാണ് യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് അന്ന് മാറ്റി നിർത്തിയത്, അതൊക്കെ അന്വേഷിക്കട്ടെ.
നിങ്ങൾ കേട്ടില്ലേ? അതായത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റിനെ യുവമോർച്ച സമയത്ത് മാറ്റി നിർത്തിയിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്. എന്തിനാണ് സന്ദീപെ ഇമാതിരി ഉളുപ്പില്ലാതെ പന്നത്തരം വിളിച്ചു പറഞ്ഞ് രംഗത്ത് എത്തുന്നത്? നിന്റെ കയ്യിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ അത് നീ തൂക്കി വിറ്റ് പോക്കറ്റിലേക്ക് ആക്കിയിട്ടുണ്ടാവില്ലേ? അമ്മാതിരിയല്ലേ ഇപ്പൊ സന്ദീപ് മുന്നോട്ട് പോകുന്നത്? ഈ പറയുന്ന പ്രശാന്ത് ശിവനൊക്കെ എതിരെ എന്തെങ്കിലും ഒരു തെളിവ്, അല്ലെങ്കിൽ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു നേതാവിന്റെ അതുമായി ബന്ധപ്പെട്ട ഒരു തെളിവ് ഈ സന്ദീപിന്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ അത് വെച്ച് വിലപേശി പലരോടും പോക്കറ്റ് നിറയ്ക്കാനൊക്കെ സന്ദീപിനറിയാം. അതൊക്കെ നമുക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു തെളിവുണ്ടായിരുന്നെങ്കിൽ നിന്റെ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ രക്ഷിക്കാൻ വേണ്ടി നീ ആ തെളിവ് ഈ കഴിഞ്ഞ ദിവസമെങ്കിലും പുറത്തിറക്കിയായിരുന്നു. ഒരു തേങ്ങയും കയ്യിലില്ലാഞ്ഞിട്ട് ആ പറയുന്ന മാറ്റി നിർത്തൽ പോലും നടന്നിട്ടില്ലാത്തത് കൊണ്ട് ആ തെളിവ് പോലും മുന്നോട്ട് വെക്കാനില്ലാതെ എന്തിനാണ് സന്ദീപ് വാര്യരെ ഉളുപ്പില്ലാതെ ഇങ്ങനെ പന്നത്തരം വിളിച്ചു പറഞ്ഞ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്? ഇതുമായി ബന്ധപ്പെട്ട് കൃഷ്ണകുമാർ വളരെ വ്യക്തമായിട്ടൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. ഞാൻ അതും കൂടി ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അഞ്ച് വർഷക്കാലം കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറുന്നത് വരെ യുവമോർച്ചയുടെ ജില്ലാ അധ്യക്ഷനായിരുന്നു. പുതിയ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റാക്കുകയാണ് ചെയ്ത്. പാർട്ടിയിൽ നിന്ന് ആരെയാണ് മാറ്റി നിർത്തിയത്? രണ്ടായിരത്തി പന്ത്രണ്ടിൽ തൊട്ട് രണ്ടായിരത്തി പതിനാറ് വരെ ആരെയാണ് പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയത്? ഈ കഴിഞ്ഞ കാലയളവിൽ ആരെയാണ് പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയതെന്നൊക്കെ കേരളത്തിലെ എല്ലാ മാധ്യമ പ്രതിനിധികൾക്കും അറിയാം. എൻ്റെ വാട്സാപ്പിൽ, എൻ്റെ മൊബൈലിൽ കുറേ ചാറ്റുകളുണ്ട്. അതൊക്കെ ഞാൻ പുറത്തു വിട്ടാൽ കോൺഗ്രസ് അല്ല, പുതിയ പാർട്ടി രൂപീകരിച്ച് ഒറ്റയ്ക്ക് അതിൽ അംഗമാവേണ്ടി വരും. ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഈ പറഞ്ഞ വ്യക്തിക്ക് അംഗത്വം പോലും കൊടുക്കില്ല. ചരിത്രമൊന്നും ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഞങ്ങൾ ഇതുമായിട്ട് ഞങ്ങൾ പറയാൻ തുടങ്ങിയാൽ തലയിൽ മുണ്ടല്ല, മണ്ണിനടിയിൽ തല കുനിച്ചിട്ട് മണ്ണിനടിയിൽ തല പൂഴ്ത്തിയിട്ടിരിക്കേണ്ട ഗതി.
കൃഷ്ണകുമാർ പറഞ്ഞതിൽ ചെറിയൊരു തിരുത്തുണ്ട്. കോൺഗ്രസിൽ ഇപ്പൊ എല്ലാ തരം ആളുകളെയും ഉൾക്കൊള്ളും എന്നുള്ളത് കേരള പൊതുസമൂഹം തന്നെ തിരിച്ചറിഞ്ഞ. അപ്പൊ സന്ദീപിന് വേറെ പാർട്ടിയൊന്നും ഉണ്ടാക്കേണ്ടി വരില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. മറ്റൊന്ന്, കൃഷ്ണകുമാർ പറഞ്ഞത് സകല ആളുകളും മനസ്സിലാക്കണോ, അതായത് ഇവരുടെ കയ്യിലുള്ള കാര്യങ്ങൾ ഇവര് പുറത്തേക്ക് പറയാത്തത് ഇവരുടെ മാന്യതയാ. അത് സന്ദീപെ തോന്നിയത് വിളിച്ചു പറഞ്ഞ് തന്റെ മാനം കെടുത്തുന്ന രീതിയിലേക്ക് താൻ എത്തണ്ട, അതാണ് അവർ വ്യക്തമായിട്ട് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടും കൃത്യമായിട്ടുള്ള തെളിവുകൾ ഈ ഗോപാലകൃഷ്ണന്റെ കയ്യിലേക്ക് ചാനൽ ചർച്ച നടന്ന ദിവസം വന്നിട്ട് പോലും ഞാനത് പുറത്തേക്ക് പറഞ്ഞില്ല, അതെന്റെ, അതായത് അവരുടെ വ്യക്തി ജീവിതത്തിലേക്ക് കടക്കുന്നില്ല എന്ന മാന്യത കാരണം ഞാൻ അന്ന് പറഞ്ഞില്ല എന്നും കൃഷ്ണകുമാർ ഒരു ചാനൽ ചർച്ചയിൽ ഈ അടുത്താണ് പറഞ്ഞിട്ടുള്ളത്. കൃഷ്ണകുമാർ അല്ല, ഗോപാലകൃഷ്ണൻ. അപ്പോ സകല ആളുകളും മനസ്സിലാക്കുക, ഇവരുടെ കയ്യില് ഒരു ആളെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കണ്ട എന്ന് കരുതിയിട്ട് തന്നെയാ ഇവർ ഇത്തരം കാര്യങ്ങള് പൊതുസമൂഹത്തിലേക്ക് വിളിച്ചു പറയാത്തത്. എന്നാൽ സന്ദീപ് ഇപ്പൊ കേരള രാഷ്ട്രീയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രക്ഷിക്കാൻ പന്നത്തരവുമായിട്ട് രംഗത്തെത്തിയ സന്ദീപ്, തന്റെ കയ്യിൽ എന്തെങ്കിലും ഒരു തെളിവുണ്ടെങ്കിൽ താൻ അതുമായി ബന്ധപ്പെട്ട് ചാടി വീഴും എന്നുള്ളതൊരു യാഥാർത്ഥ്യ. കൃഷ്ണകുമാറും പ്രശാന്ത് ശിവനൊക്കെ പറഞ്ഞത് കേട്ടില്ലേ? നിന്നെ അവര് ക്ലോസറ്റിലെ മാലിന്യമായിട്ടാ കാണുന്നത്, അതവര് ഫ്ലഷ് ചെയ്ത് ഒഴിവാക്കി ഇനിയും അത് തോണ്ടിയെടുക്കാൻ അവരാഗ്രഹിക്കുന്നില്ല എന്നാ അവര് ശക്തമായിട്ട് അങ്ങ് ആഞ്ഞടിച്ചത്. തനിക്കെതിരെയുള്ള തെളിവുകള് ആരെയാണ് മാറ്റി നിർത്തിയത്? ഇതൊക്കെ കൃഷ്ണകുമാർ കൃത്യമായിട്ട് വിളിച്ചു പറഞ്ഞു. കേരള പൊതുസമൂഹം സന്ദീപ് വാര്യരേക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. വളരെ വ്യക്തമാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ബി ജെ പിക്കാരനോ ഒരു സി പി എമ്മുകാരനോ അല്ല രംഗത്തെത്തിയത്, ഒരു സ്ത്രീയാണ്. അതും കോൺഗ്രസുമായി ബന്ധപ്പെട്ടുള്ള ആളുകള്. ആദ്യം രംഗത്തെത്തിയ ആള് വി ഡി സതീശനൊപ്പം കേക്ക് മുറിച്ച ഒരു നടി, ബർത്ത്ഡേ കേക്ക് പോലും മുറിക്കുന്ന വാർത്തകൾ വന്നിട്ടുള്ള ഒരു നടി, അതായത് കോൺഗ്രസുമായിട്ട് വലിയ ബന്ധമുള്ള ഒരു നടിയാ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം രംഗത്തെത്തിയത്. അതേപോലെ രണ്ടാമതും എത്തുന്നതും പരാതികളൊക്കെ എ ഐ സി സിയിലേക്ക് അയച്ചത് കോൺഗ്രസ് ആണ്, ബി ജെ പിക്കാരനല്ല, സി പി എമ്മുകാരനല്ല. എ ഐ സി സി ആണ് യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ചത്, കോൺഗ്രസിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. ഇതൊന്നും ഒരു ബി ജെ പിക്കാരനല്ല, ഒരു സി പി എമ്മുകാരനല്ല. പിന്നെ സന്ദീപ്, താനെന്തിനാണ് ഒരു ഉളുപ്പില്ലാതെ മറ്റു പാർട്ടികളുടെ മേലോട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത നെറികേട് എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് തോന്നിയ പന്നത്തരം വിളിച്ചു പറയുന്നത്? തനിക്കെതിരെയുള്ള സകലതും പുറത്തു വന്നാലേ താൻ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുമെന്ന ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാര് ഈ രംഗത്തെ വിളിച്ചു പറഞ്ഞത്. സകല ആളുകളും തിരിച്ചറിയാ, ഈ സന്ദീപിന്റെ കയ്യിലൊക്കെ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ അതൊക്കെ മറച്ചു പിടിക്കുമെന്നുള്ളത്? ഇനിയും ഓരോ തൊട്ടിത്തരം വിളിച്ചു പറഞ്ഞ് പ്രശാന്ത് ശിവന്റെയും സി കൃഷ്ണകുമാറിന്റെയും കയ്യിൽ നിന്ന് മുഖമടിക്കുള്ള അടി വാങ്ങാതിരിക്കാൻ ഇനിയെങ്കിലും സന്ദീപെ ലേശമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ താനൊന്ന് കരുതിയിരിക്കുക. ഉളുപ്പുണ്ടെങ്കിൽ തോന്നിയത് വിളിച്ചു പറയാതിരുന്നാൽ മുഖമടിച്ച് തിരിച്ചു പറയുന്നത് കിട്ടാതിരിക്കും. അത് തന്നെ ബോധമുള്ള സകല ആളുകൾക്കും മുന്നോട്ട് വെക്കാനുള്ളൂ. സന്ദീപേ, നീ രാഷ്ട്രീയം പറ, ഇമ്മാതിരി ഇല്ലാ കഥ വിളിച്ചു പറയാതെ. എന്നാൽ പൊതുജനങ്ങള് നിന്നെ ഒന്ന് വിലയിരുത്തും. ഇതിപ്പോ തൊട്ടിക്കഥ പറയുന്ന ഒരു എ ടൈപ്പ് നേതാവായിട്ടാണ് ഇപ്പോ സന്ദീപ് മുന്നോട്ട് പോകുന്നത് എന്ന് സകലരും തിരിച്ചറിയുക.